മനസ്സിന്ന് ഒരു വലിയ ഭാരം അങ്ങ് മാറി, ശക്തി തിരിച്ചു കിട്ടിയ പോലെ. ഇനി പേടിക്കണ്ടല്ലോ.
ക്രമേണ കാര്യങ്ങളെല്ലാം നമ്മുടെ വഴിക്ക് തന്നെ വരും ദേവി. ഇന്നിപ്പോ അച്ഛൻ ഗേറ്റ് തുറന്നു നിന്നപ്പോ മനസ്സ് വല്ലാതൊന്ന് പിടഞ്ഞു. പക്ഷെ ഉറപ്പുണ്ട്, അമ്മ തന്നെ മുൻകൈയെടുത്ത് അച്ഛനെ ഓഫീസിലേക്ക് പോസ്റ്റ് ചെയ്യും.
എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു. സർട്ടിഫിക്കറ്റ് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. നമ്മളെപ്പോലെ തന്നെ മുരളിയേട്ടനും ഗൗരിക്കും ഒക്കെ സന്തോഷമായി കാണുമല്ലേ?
ഹലോ, ഇതെന്താ?
വിവാഹ സർട്ടിഫിക്കറ്റാ.
ഹാ, ഒന്ന് താടോ, ഞാൻ കാണട്ടെ.
വേണ്ട, ആരും കാണണ്ട. എനിക്കും അത് കാണുന്നത് ഇഷ്ടല്ല.
അപ്പൊ പിന്നെ നന്ദനെ കാണിച്ചതോ? നിങ്ങളെന്താ ഇവിടെ ഒറ്റയ്ക്ക് സംസാരിച്ചത്?
ഈ സർട്ടിഫിക്കറ്റിന്റെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നേ. ഏതെങ്കിലും കോടതി ചെന്ന് എനിക്ക് ചില സഹായങ്ങൾ വാങ്ങിത്തരാൻ പറ്റുമെന്ന് ചോദിക്കായിരുന്നു.
എന്ത് സഹായ ദേവികയ്ക്ക് വേണ്ടത്?
എന്റെ ദാമ്പത്യ ജീവിതം വലിയ കുഴപ്പത്തിലാ മീര. മീരയ്ക്ക് സാധിക്കും പോലെ മീരയും എന്നെ സഹായിക്കണം.
ദേവിക പറ.
എന്റെ ഭർത്താവിന് എന്നോട് നല്ല സ്നേഹമുണ്ട്. ഞാനെന്ന് വെച്ച ജീവനാ. പക്ഷേ അമ്മയെ പേടി.
മനസ്സിലായില്ല.
ഭർത്താവിന്റെ അമ്മ വിചാരിക്കുന്ന പോലെ ആ വീട്ടിലെ കാര്യങ്ങൾ നടക്കൂ.
ശ്ശെ, നിന്റെ ഭർത്താവ് ഇത്രയ്ക്ക് കിഴങ്ങനാണോ?
അല്ല, ഏട്ടനങ്ങനെ ഒരു കിഴങ്ങനൊന്നുമല്ല. പ്രതികരിക്കാൻ അറിയാം. പക്ഷെ ചില സാഹചര്യങ്ങൾ കാരണം അമ്മ അനുസരിച്ച് നിൽക്കേണ്ടി വരുന്നു. എതിർത്ത് പറയാൻ പറ്റുന്ന സാഹചര്യമല്ല. ഒരേ വീട്ടിലാണെങ്കിലും അകന്നു കഴിയുമ്പോലെ ഞങ്ങൾ ജീവിക്കുന്നത്. ഭർത്താവിന് എന്റെ അടുത്ത് വരണമെങ്കിൽ തന്നെ അടുത്തെങ്ങും അമ്മയില്ലാന്ന് ഉറപ്പുവരുത്തണം.
ആ ഭർത്താവിന്റെ കരണക്കുറ്റിക്ക് നോക്കി ഒന്ന് പൊട്ടിച്ചു കൊടുക്കാത്തെന്താ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവ് പാവാ.
എന്ത് പാവം? ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നു പറയാറില്ലേ? ഇതിപ്പോ അങ്ങനെ എനിക്ക് തോന്നുന്നേ. ധൈര്യമായിട്ട് പ്രതികരിക്കാൻ പറയണം ഭർത്താവിനോട്. ഞാൻ സംസാരിക്കാം. നന്ദൻ, നമുക്ക് ദേവികയുടെ വീട് വരെ ഒന്ന് പോയാലോ? ആ കിഴങ്ങേശനെ കണ്ട് 10 പറയണം.
ആ വാക്ക് കൂടെ കൂടെ പറയാതെ മീര, കേൾക്കുമ്പോ ഒരു പ്രയാസം.
അയാളെ പറയുമ്പോ നന്ദൻ എന്തിനാ പ്രയാസപ്പെടുന്നെ? അയാളൊക്കെ പുരുഷവർഗത്തിനെ നാണക്കേടാ.
മീര, അങ്ങനൊന്നും പറയല്ലേ.
ഹാ, നന്ദൻ എന്തിനാ അയാൾക്ക് വേണ്ടി വാദിക്കുന്നെ?
നന്ദന്റെ ഫ്രണ്ടോ മറ്റോ ആണോ?
അല്ല, അതല്ല, എന്നാലും കേൾക്കുമ്പോ ഒരു പ്രയാസം.
ആ, എന്നിട്ട് മീര കേക്ക്. ഇപ്പോ വീട്ടിൽ നടക്കുന്നത് എന്താണെന്നറിയാമോ?
എന്താ?
അമ്മായിയമ്മയ്ക്ക് എന്നെ എന്റെ ഭർത്താവിനും തമ്മിൽ പിരിക്കണം. എന്നിട്ട് ഭർത്താവിനെ കൊണ്ട് അവരുടെ മൊറപ്പെണ്ണിനെ പോലെ ഒരുത്തി വന്നിട്ടുണ്ട്, അവളെ കൊണ്ട് കെട്ടിക്കണം. അവള് വലിയ കാശുകാരിയാ.
ഈശ്വരാ,
ആം ആം ആ പെണ്ണിനെ ഇപ്പൊ വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുക. ഭർത്താവിന്റെ മനസ്സ് ആ പെണ്ണിലേക്ക് ചെല്ലാൻ എന്തൊക്കെയോ കൂടോത്രങ്ങൾ നടത്തുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെയാണോ ഇതൊക്കെ നടക്കുന്നത്? ആ അമ്മായിയമ്മ തള്ളെ ചവിട്ടിക്കൂട്ടി ഭിത്തിയിലൊട്ടിക്കണം. അതിരിക്കട്ടെ, ഇപ്പൊ വീട്ടിൽ വന്ന പെണ്ണിന് കാര്യങ്ങൾ അറിയാവോ? അതോ ദേവികയുടെ അമ്മായിയമ്മയുടെ കൂടെ ചേർന്ന് ദേവികയുടെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കുവാണോ?
ഇപ്പൊ വന്ന് കയറിയവൾക്ക് കാര്യങ്ങൾ പൂർണ്ണമായി അറിയത്തില്ല. എന്റെ ഭർത്താവ് എന്നെ കല്യാണം കഴിച്ച കാര്യം പോലും അമ്മായിയമ്മ ഒളിപ്പിച്ചു വെച്ചിരിക്കുക.
നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആ അമ്മായിയമ്മ തള്ള ഇപ്പൊ ജീവനോടെ കാണില്ല.
എന്റെ ജീവിതം ഞാനിങ്ങനെ കരഞ്ഞു തീർക്കാ മീര. നാളെ എന്റെ കുടുംബജീവിതം എന്താവുമെന്ന് ഒരു പിടിയുമില്ല. ആകെയുള്ള ആശ്രയം എന്റെ ഭർത്താവ് എനിക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളതാ.
നന്ദൻ,
ആ, എന്താ മീര?
നമ്മൾ ദേവികയുടെ കാര്യത്തിൽ ശക്തമായിട്ട് ഇടപെടണം. ഒരു പരിഹാരവും ഉണ്ടാക്കണം. നമുക്ക് വനിതാ കമ്മീഷനിലോ അങ്ങനെ ഏതേലും സംഘടനയോ സമീപിക്കാം.
ആ, അതൊക്കെ വേണ്ടിവരും. ഞാൻ പറയുന്നത് ആദ്യത്തെ സ്റ്റെപ്പായി വന്നു കയറിയ പെണ്ണിനോട് കാര്യങ്ങളൊക്കെ അറിയിക്കുക എന്നുള്ളതാ.
ഇത് വളരെ സൂക്ഷിച്ചു ചെയ്യേണ്ട കാര്യമാ. അവളും വലിയ പ്രതീക്ഷയോടെ ആയിരിക്കും.